ഇന്ത്യ സഖ്യ മുഖ്യമന്ത്രിയുടെ കണ്ണാടി നോക്കുകയാണ് മോദി ഇപ്പോൾ. പിന്നീട് ഈ കണ്ണാടി രാഹുലും നോക്കണമെന്നാവശ്യപ്പെട്ട് BJP നേതാവും രംഗത്തെത്തുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയം ചില സമയത്തൊക്കെ ഒരു കോമഡി ആയിട്ടാണ് തോന്നുക. തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞതിന് പിന്നാലെ ഒമർ അബ്ദുള്ള ഇന്ത്യ സഖ്യത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് BJPക്കൊപ്പം കൂടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ മത്സര രംഗത്തിരുന്നപ്പോൾ ഇന്ത്യ മുന്നണി രാഹുൽ എന്നത് മാത്രമായിരുന്നു. കാരണം ആ സമയത്ത് രക്ഷിക്കാൻ ഈ മുന്നണിയും ആ മുന്നണിയിലെ മുൻപിൽ നിൽക്കുന്ന പാർട്ടിയും വേണമായിരുന്നു. അതിനൊക്കെ പിന്നാലെ വിജയിച്ച് അധികാരത്തിൽ കയറിയതിനു ശേഷം നേരെ മലക്കം മറിയുകയാണ് ഉണ്ടായത്. ഇതിനു വേണ്ടിയിട്ട് രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ഒമർ എന്ന മുഖ്യമന്ത്രി ചെയ്തു കൂട്ടിയത്. അതൊരു ചതിയായിരുന്നു എന്നതായിരുന്നു. അതിലാദ്യം ചെയ്തത് തന്നെ വിജയിപ്പിച്ച് അധികാരത്തിലെത്തിച്ച് ഇന്ത്യ മുന്നണി എന്തിനു കൊള്ളാമെന്ന ചോദ്യമുയർത്തലാണ്. എന്തിനാണ്? മോദിയെ സുഖിപ്പിക്കാൻ. രണ്ടാമത്തെ കാര്യം, മോദി അതിശക്തനായ നേതാവും ഭരണാധികാരിയുമാണ് എന്ന പുകഴ്ത്തൽ. അതിന്റെ ആവർത്തനമാണിപ്പോൾ കഴിഞ്ഞ ദിവസം വീണ്ടും കാശ്മീരിൽ അരങ്ങേറിയത്. സംഭവത്തിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ അതേ കാര്യമാണ് മോദി ഉറപ്പു നൽകുന്നത്, കാശ്മീരിന്റെ പുതിയ പദവി എന്നത്, അതായത് കാശ്മീരിന് സംസ്ഥാന പദവി കൊടുക്കുക. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഒമർ ഉടനെ തന്നെ ഈ മോദി എന്ത് നല്ലവനായ മനുഷ്യനാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങളെ മാറ്റിമറിക്കുകയാണ് ഉണ്ടായത്. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന വാഗ്ദാനം പാലിച്ചതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പ്രശംസിച്ചതിന് പിന്നാലെ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ തങ്ങളുടെ പങ്കാളിയിൽ നിന്ന് പാഠം പഠിക്കാൻ ആവശ്യപ്പെട്ടാണ് BJP ഈ രംഗം കൊഴുപ്പിച്ചത്. ഇവിടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും തെരഞ്ഞെടുപ്പ് പ്രക്രിയയെയും ചോദ്യം ചെയ്യുന്നവർക്ക് മുന്നിൽ കണ്ണാടിയാണ് ഒമർ അബ്ദുള്ളയുടെ വാക്കുകളെന്നാണ് BJP വക്താവ് ഷെഹ്സാദ് പൂനാവാല പറഞ്ഞത്. പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് കോൺഗ്രസ്, ആം ആദ്മി പാർട്ടി, സമാജ്വാദി പാർട്ടി എന്നിവർ ഉമറിൽ നിന്ന് പഠിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതുമാത്രമല്ല, നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ ജയിക്കുമ്പോഴെല്ലാം തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ പ്രശംസിക്കുന്നു, എന്നാൽ തോൽക്കുമ്പോഴോ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചോദ്യം ചെയ്യുന്നു. ഒമർ അബ്ദുള്ള അവർക്കൊരു കണ്ണാടി കാണിച്ചു കൊടുത്തുകൊണ്ടാണ് അവർ ഇതിൽ നിന്ന് പാഠം പഠിക്കണമെന്ന് പറയുന്നത്. ഷെഹ്സാദ് പൂനാവാല പറയുന്നു, ഗണ്ടർബാൽ ജില്ലയിൽ സോണാമാർഗ് ടൺ ഉദ്ഘാടന വേദിയിലാണ് പ്രധാനമന്ത്രിയെ പുകഴ്ത്തി ഒമർ അബ്ദുള്ള സംസാരിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന വാഗ്ദാനം നിറവേറ്റിയതിനും തെരഞ്ഞെടുപ്പ് പ്രക്രിയ സ്വാതന്ത്ര്യവും നീതിയുക്തവുമാണെന്നും ഉറപ്പുവരുത്തിയതിനും അദ്ദേഹം മോദിയെ പ്രശംസിച്ചു. ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുമെന്ന് കഴിഞ്ഞ വർഷം യോഗാദിനത്തിൽ മോദി നൽകിയ വാഗ്ദാനം പ്രാവർത്തികമാക്കിയതിനെ കുറിച്ചും അദ്ദേഹം ഓർമ്മിപ്പിക്കുമ്പോഴാണ് ഒമർ അബ്ദുള്ളയുടെ ഈ വാനോളം പുകഴ്ത്തലും പിന്നീട് ഒരു കണ്ണാടിയായി മാറലും.